പറ്റുന്നില്ല. അവൾ അവളെ നമ്മൾ അവക്കെതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞ നീ ആരടി ചോദിക്കേ, നീ ആരടി ചോദിക്കേ, നീ എന്നെ ഒന്ന് ഉണ്ടാക്കാൻ പറ്റി, നീയൊക്കെ വന്ന് ഉണ്ടാക്കടി, നീയൊക്കെ വന്നിട്ട് അങ്ങോട്ട്. ഈ കുറെ കൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങ് ഇറങ്ങി വിളമ്പാൻ പോവുക. അവിടുത്തെ ഒരു ഇന്റർവ്യൂ വേണം അത് കൊടുക്കാനായിട്ട്. നീയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്ക്. കേറി വാ പി ആർ എല്ലാം കൂടെ. കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൂടെ ഞാൻ അങ്ങോട്ട് എടുത്തിടാൻ പോവുക.
രേണു ഫാൻസിനോടാണ് ഹനാൻ പറഞ്ഞ കാര്യം. ഫിറോസിനെ എട്ട് മാസം മുൻപ് ആ ഹോസ്പിറ്റലിലെ ഒരു വ്യക്തി പറഞ്ഞിട്ട് അറിയാമായിരുന്നു. ഞാനിതൊന്നും ഇട്ട് അലക്കാതിരുന്നത് എന്റെ മര്യാദ. വേറെ പറഞ്ഞ കാര്യമല്ല. രേണു സുധിക്ക് വീട് വെച്ചു കൊടുത്ത ഫിറോസ് വ്യക്തി.
രേണു സുധിക്ക് വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് വഴി അറിയിച്ച കാര്യമാണിത്. സോ ഹനാൻ പറഞ്ഞ കാര്യത്തിൽ വ്യക്തത കൂടി വരുന്നതായിട്ട് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഹനാൻ പറഞ്ഞ കാര്യം ഞാൻ ഒന്നും കൂടെ പറയാം. രേണു സുധി എന്ന് പറയുന്ന സ്ത്രീക്ക് സുധി മരിച്ചതിന് ശേഷം മറ്റൊരു പയ്യനിൽ ഒരു ഗർഭം ധരിക്കുകയും ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഏതോ ഒരു പയ്യനാണ് ഗർഭം ധരിക്കുകയും അത് എവിടെയോ ഏതോ ഒരു ഹോസ്പിറ്റലിന്റെ പേരും സ്ഥലവുമൊക്കെ അടക്കം വ്യക്തമാക്കിയിട്ട് അവിടെ പോയി ഒരു ഗർഭഛിദ്രം അല്ലെങ്കിൽ അബോർഷൻ നടത്തിയതായിട്ടുണ്ടായിരുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണം രേണു സുധിക്കെതിരെ ഹനാൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഹനാൻ രേണു സുധിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു. ഹനാൻ ബാക്ക് സ്റ്റോപ്പ് ചെയ്തത് കാരണം ഇപ്പോൾ ഹനാനും രേണുവും അത്ര ചേർച്ചയിലല്ല. എന്നാലും രേണു സുധിയുടെ ഒരു രഹസ്യ സൂക്ഷിപ്പുകാരി എന്ന നിലയിൽ രേണുവിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഹനാനും അറിയാമായിരുന്നു. ആ കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് ഇത്. കൂടെ പോയ രണ്ട് സ്ത്രീകളും കൂടി ഇനി മുമ്പോട്ട് വന്നിട്ട് ഞാനാണ് കൂടെ പോയത് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം അംഗീകരിക്കാനേ ഉള്ളൂ. ഒപ്പം തന്നെ നിമിഷ ഷിജുവിനെ എല്ലാവർക്കും അറിയാമല്ലോ. അടുത്ത സുഹൃത്ത് പുള്ളിക്കാരിക്കും കൂടിയായിരുന്നു ആട്ടും തൂപ്പുമൊക്കെ. പുള്ളിക്കാരിയും ലൈവിൽ വന്നിട്ട് ഹനാൻ പറഞ്ഞത് ഉള്ളതാണ്. കൂടുതൽ കാര്യങ്ങൾ അവർക്ക് അറിയാമായിരുന്നു. രേണു ഫാൻസ് നന്നായിട്ട് ചൊറിയുന്നത് കാരണം തന്നെ ഞാനത് ഇന്റർവ്യൂവിൽ പറയും. ഇത് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. ഞാനത് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. എല്ലാ സാധനങ്ങളും എടുത്തു വെച്ച് തെളിവ് സഹിതം ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാ നല്ല അണ്ണാക്കിൽ കൊടുക്കുക എന്ന് കേട്ടിട്ടില്ല. അത്തരത്തിൽ കുറച്ച് മറുപടി കാര്യങ്ങളൊക്കെ നിമിഷ ഷിജോ കൊടുക്കുന്നുണ്ട്. സോ നമുക്ക് നിമിഷ പറഞ്ഞ ഒരു വീഡിയോയും കൂടെ കാണാം.
രേണുസുധി ഫാൻസ് അസോസിയേഷൻസ് എവിടെ പറ? രേണുസുധിയുടെ പുതിയ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? പുതിയ ന്യൂസ് കണ്ടായിരുന്നോ? ഹനാൻ പറഞ്ഞത്, ഹനാൻ പറഞ്ഞ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസത്തിനകം രേണുസുധി പ്രഗ്നന്റ് ആയി, ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അബോർട്ട് ചെയ്തു എന്നൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ പുതിയ ന്യൂസ്? എവിടെയല്ലേ ഫാൻസ് അസോസിയേഷൻസ്? എവിടെല്ലാരും വന്നെടി? ശരിയാണോ ഇതൊക്കെ? ഞാനിത് നേരത്തെ അറിഞ്ഞ കേസാ. ഞാൻ അവളുടെ വീട്ടിൽ പോയി കഴിഞ്ഞ് ഞാൻ ആ വീഡിയോ ഒക്കെ വന്നതിന് ശേഷം, ഹനാൻ എന്റെ ഫ്രണ്ടാ, കുറെ വർഷമായിട്ട് എന്റെ ഫ്രണ്ടാ. അപ്പോ പക്ഷെ ഹനാനല്ലാട്ടോ എന്നോട് പറഞ്ഞു. പോയി ആ വീഡിയോ ഇറക്കിയതിന് ശേഷം എന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ എന്നെ വിളിച്ചിട്ട് എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ ഒരാളെ പറ്റിയും ഒരു തെളിവില്ലാതെ നമുക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ശരിയാണോ അല്ലയോ? അത് നമുക്ക് ശരിയല്ല പറയുന്നത്. പക്ഷേ ഇപ്പോൾ അത് പുറത്ത് വന്നിട്ടുണ്ട്. ഉണ്ടായിരുന്നു ശല്യമാണെന്ന് പറഞ്ഞിട്ട് ഹനാനെ ഇവിടെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു. ഈ കേസിട്ടൊക്കെ നമ്മൾ അറിഞ്ഞ കേസ് കിട്ടാ. നമ്മളൊന്നും ഇതൊന്നും എവിടെയും പറയാൻ പോയിട്ടില്ല. നമുക്ക് ആരെയും ഇതൊന്നും കുത്തിച്ചോർന്ന് തകർക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. ഇനിയിപ്പോ എന്തായാലും നാട് മൊത്തം അറിഞ്ഞ് റിയാക്ഷൻ മീഡിയക്കാർക്ക് കൊണ്ടാടാനുള്ള മുതലിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, കിട്ടിയല്ല, വയറ് നിറച്ച് കിട്ടിയല്ല. ലോകത്തിൽ ആദ്യമായിട്ടൊരു പെണ്ണ് വിധവയായതാ, വേറെ ആരും വിധവയായിട്ടില്ല. ഇത് കാരണം ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവളെ നമ്മൾ അവക്കെതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞ നീ ആരടി ചോദിക്കേ, നീ ആരടി ചോദിക്കേ, നീ എന്നെ അങ്ങ് ഉണ്ടാക്കാൻ പറ്റി, നീയൊക്കെ വന്ന് ഉണ്ടാക്കടി, നീയൊക്കെ വന്നിട്ട് അങ്ങോട്ട്. ഈ കുറെ കൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൂടെ ഞാൻ അങ്ങ് ഇറങ്ങി വിളമ്പാൻ പോവുക. അവിടുത്തെ ഒരു ഇന്റർവ്യൂ വേണം അത് കൊടുക്കാനായിട്ട്. നീയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്ക്, കേറി വാ പി ആർ എല്ലാം കൂടെ. കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൂടെ ഞാൻ അങ്ങോട്ട് എടുത്തിടാൻ പോവുക.